മലയാളികളുടെ മനസ്സിൽ ഇപ്പോഴുള്ള ഒരു അംബാസിഡർ കാർ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ അംബാസിഡർ കാറാണ്. ലൂസിഫറിലെ ലാലേട്ടൻ്റെ ബ്ലാക്ക് അംബാസിഡർ കാർ. ആ ഒരു കാറിൻ്റെ നിറം കറുപ്പാണെങ്കിലും വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ അടക്കി വാണിരുന്ന അംബാസിഡർ കാർ ഫേമസ് ആയത് വെളുത്ത നിറത്തിലൂടെയായിരുന്നു. നിങ്ങളുടെ ഓർമ്മകളിലും അംബാസിഡർ കാർ ഉണ്ടായിരിക്കും. എൻ്റെ മനസ്സിലുമുണ്ട് രണ്ട് മൂന്ന് അംബാസിഡർ കാറുകൾ. അതിലൊന്നാമത്തെ കാറ് ആദ്യം പറഞ്ഞ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കാർ. രണ്ടാമത്തേത് നമ്മുടെ വീടുകളിൽ അങ്ങനെ അധികം കാറുകളൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു ചേട്ടൻ്റെ ടാക്സി കാർ. മൂന്നാമത്തേത് നിങ്ങൾ ചിലരെങ്കിലും പോലെ ഡ്രൈവിംഗ് പഠിച്ച ഡ്രൈവിംഗ് സ്കൂളിലെ അംബാസിഡർ കാർ. ഈ വീഡിയോ കാണുന്നതിനിടയിൽ അംബാസിഡർ കാറുകളെ പറ്റിയുള്ള നിങ്ങളുടെ ഓർമ്മകളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ അംബാസിഡർ എന്ന ബ്രാൻഡിനെ കുറിച്ചാണ്. ഒരു കാലത്ത് ഇന്ത്യയിലെ റോഡുകളിൽ പ്രധാനമായും കണ്ടുകൊണ്ടിരുന്ന ഒരു കാറാണ് അംബാസിഡർ. ആദ്യകാലത്ത് മന്ത്രിമാരും ബിസിനസ് ചെയ്യുന്നവരും ഒക്കെയായിരുന്നു അംബാസിഡർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അക്കാലത്ത് പൊതുവെ വെള്ള നിറത്തിലുള്ള കാറിൻ്റെ മുകളിൽ ചുവപ്പ് ലൈറ്റ് ഉണ്ടെങ്കിൽ അത് മന്ത്രിമാരുടെ കാറായിരിക്കും. ഇനി ബ്ലാക്ക് കളർ കാറാണെങ്കിൽ അതൊരു ഉന്നത ആർമി ഓഫീസറുടേതായിരിക്കും. പിന്നെ ബോംബെയിലൊക്കെ ചെന്നാൽ ബോഡിയിൽ പച്ചയും മുകളിൽ മഞ്ഞയും നിറമുള്ള കാറാണെങ്കിൽ അത് ടാക്സി ആയിരിക്കും. മറ്റു കാറുകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇന്ത്യൻ ഓട്ടോമൊബൈൽ മാർക്കറ്റിൻ്റെ എഴുപത്തൊന്ന് ശതമാനവും അംബാസിഡർ ആയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലായപ്പോൾ അംബാസിഡറിൻ്റെ market point one two percentage ആയി ചുരുങ്ങി. അതായത് ഒരു ശതമാനം പോലും ഇല്ലായിരുന്നു. പിന്നെ പിന്നെ അംബാസിഡർ കാണാൻ തന്നെ വിരളമായി. ഒരു കാലത്ത് രാജാവായിരുന്ന അംബാസിഡർ കാറിന് എങ്ങനെ ഈ ദുരവസ്ഥ സംഭവിച്ചു? അങ്ങനെ രണ്ടായിരത്തി പതിനാലിൽ പ്രൊഡക്ഷൻ അവസാനിപ്പിക്കാനും മാത്രം എന്താണ് സംഭവിച്ചത്? എല്ലാം നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാം. Welcome back to my channel. You are watching Retro Focus with Vinu. ആയിരത്തി എണ്ണൂറുകളിലാണ് ലോകത്ത് കാർ വാണിജ്യാടിസ്ഥാനത്തിൽ നിർമ്മിക്കാൻ തുടങ്ങിയത്. കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ കാൾ ബെൻസ് പേറ്റന്റ് എടുത്ത ആദ്യത്തെ പ്രാക്ടിക്കൽ മോഡേൺ ഓട്ടോമൊബൈൽ എന്നത് ബെൻസ് പേറ്റന്റ് മോട്ടോർ വാഗൺ ആയിരുന്നു. ലോകത്ത് പലയിടത്തും വാഹന ട്രേഡിംഗ് ആരംഭിച്ചിരുന്നെങ്കിലും ഇന്ത്യ അക്കാര്യത്തിൽ വളരെ പുറകിലായിരുന്നു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ പാട്യാലയിലെ മഹാരാജാവായിരുന്ന ഭൂപീന്ദർ സിംഗ് ഒരു ഫ്രഞ്ച് നിർമ്മിത സ്റ്റീം കാറായ ഡേഡിയോൺ ബൗട്ടൺ ഇന്ത്യയിലെത്തിച്ചു. അങ്ങനെ ആദ്യമായി വഴികളിലൂടെ ഒരു കാർ ഓടുന്നത് ഇന്ത്യക്കാർ കണ്ടു. അത് കണ്ടപ്പോഴാണ് ലോകം എത്രത്തോളം മുന്നോട്ട് പോയെന്ന് എല്ലാവർക്കും മനസ്സിലായത്. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴിൽ ക്രോംപ്ടൺ ഗ്രീവ്സിൻ്റെ മേധാവിയായ ഫോസ്റ്റർ എന്ന ഇംഗ്ലീഷുകാരൻ രണ്ടാമത്തെ കാർ ഇന്ത്യയിലെത്തിച്ചു. അതിൻ്റെ തൊട്ടടുത്ത വർഷം, അതായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിൽ ജംഷേഡ്ജി ടാറ്റ ഇന്ത്യയിൽ ആദ്യം കാർ വാങ്ങിക്കുന്ന ബിസിനസ്മാനായി. അതിനുശേഷം പല രാജകുടുംബങ്ങളും ബിസിനസ്സുകാരും കാർ വാങ്ങിച്ചു. എന്നാലും അക്കാലത്ത് കാർ എന്നത് രാജാവിൻ്റെയോ വലിയ വലിയ ബിസിനസ്സുകാരുടെയോ ഒക്കെ മാത്രം സ്വന്തമായിരുന്നു. ബാക്കിയുള്ള ആളുകൾ ട്രെയിൻ, കാളവണ്ടി അല്ലെങ്കിൽ കുതിരവണ്ടി തുടങ്ങിയ ഗതാഗത മാർഗങ്ങളെയാണ് ആശ്രയിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യയിൽ ഫോർഡ് അവരുടെ അനുബന്ധ കമ്പനിയായ ഫോർഡ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന് അടിത്തറയിട്ടു. രണ്ടു വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ജനറൽ മോട്ടോഴ്സും ഇന്ത്യയിൽ പ്രവേശിച്ച് ഷെവർലെ കാറുകളും ട്രക്കുകളും ബസ്സുകളും ഒക്കെ അസംബിൾ ചെയ്ത് വിൽക്കാനും തുടങ്ങി. അക്കാലത്ത് ഈ കാറുകൾ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്ന നിരവധി ഇന്ത്യക്കാരും ഉണ്ടായിരുന്നു. പക്ഷേ ഈ വിദേശ വാഹനങ്ങൾ വളരെ കോസ്റ്റ്ലി ആയതുകൊണ്ട് അവരുടെ ബഡ്ജറ്റിൽ ഒതുങ്ങില്ലായിരുന്നു. അതേസമയം ഒരു വ്യക്തി ഈ പ്രശ്നങ്ങളെല്ലാം വളരെ ആഴത്തിൽ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് ബി എം ബിർള.
ഒരു സാധാരണ ഇന്ത്യക്കാരൻ പോലും കാറിൽ യാത്ര ചെയ്യണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അങ്ങനെ അദ്ദേഹം ഒരു കാർ മാനുഫാക്ചറിംഗ് കമ്പനി സ്വന്തമായി തുടങ്ങുന്നതിനെപ്പറ്റി ആലോചിക്കുകയും ചെയ്തു. ഇന്ത്യക്കാർക്ക് അഫോർഡബിളായ ഒരു കാറിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴും അദ്ദേഹം നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം അദ്ദേഹത്തിന് ഈ നിർമ്മാണ മേഖലയെക്കുറിച്ച് യാതൊരു അറിവും ഇല്ല എന്നതാണ്. കൂടാതെ എഞ്ചിനോ കാറിൻ്റെ മറ്റു ഭാഗങ്ങളോ നിർമ്മിക്കാൻ കഴിയുന്ന ഉയർന്ന നിലവാരത്തിലുള്ള എഞ്ചിനീയറിംഗ് സംവിധാനങ്ങളും ഇല്ലായിരുന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം അദ്ദേഹത്തിന് തോന്നി തൻ്റെ സ്വപ്നം ഒരിക്കലും നടക്കാത്തൊരാഗ്രഹമാണെന്ന്. പിന്നീട് കുറച്ചു നാളുകൾക്കുള്ളിൽ ഇന്ത്യയിൽ കാറുകൾ എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന മോറിസ് മോട്ടോഴ്സിൻ്റെ ഫൗണ്ടറായ ലോർഡ് നഫീൽഡിനെ ബി എം ബിർള കണ്ടുമുട്ടാനിടയായി. അദ്ദേഹമാണെങ്കിൽ ആ കാലഘട്ടത്തിൽ പണക്കാരുടെ ഇടയിൽ വളരെ പോപ്പുലർ ആയിരുന്നു. ആ ഒരു കണ്ടുമുട്ടലിന് ശേഷം ബിർളയുടെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളച്ചു. തൻ്റെ സ്വപ്നങ്ങൾ അദ്ദേഹത്തിലൂടെ നടത്തിയെടുക്കാമെന്ന് ബിർളയ്ക്ക് മനസ്സിലായി. അങ്ങനെ മോറിസ് മോട്ടോഴ്സുമായി ബിർള ഒരു ജോയിന്റ് വെഞ്ചറിന് പ്രപ്പോസൽ വെച്ചു. ലോർഡ് നഫീൽഡ് ആ ഒരു പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് അഞ്ചു വർഷം മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഇന്ത്യയിലെ ആദ്യത്തെ കാർ മാനുഫാക്ചറിംഗ് കമ്പനിയായ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് ലിമിറ്റഡിൻ്റെ തുടക്കം കുറിച്ചു. ആദ്യ പടിയെന്നോണം ഗുജറാത്തിലെ ഓഖാപൂരിൻ്റെ അടുത്ത് ഒരു ചെറിയ പ്ലാന്റ് അവർ ആരംഭിച്ചു. അവിടെ വിദേശ കാറുകൾ അസംബിൾ ചെയ്ത് വിൽക്കാനും തുടങ്ങി. ഇവിടെയാണ് ഇന്ത്യൻ ഓട്ടോമൊബൈൽ സെക്ടറിൻ്റെ തുടക്കം. എന്നാൽ ബി എം ബിർളയുടെ സ്വപ്നം മറ്റൊരു കമ്പനിയുടെ കാർ അസംബിൾ ചെയ്യുക എന്നതായിരുന്നില്ല, മറിച്ച് ഇന്ത്യക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കാർ നൽകാനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ ഓട്ടോമൊബൈൽ സെക്ടറിൻ്റെ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നത് അത്ര എളുപ്പമായിരുന്നില്ല. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര തുടങ്ങിയിരുന്നു. ഒപ്പം ജെ ആർ ഡി ടാറ്റ അവരുടെ ടാറ്റ മോട്ടോഴ്സും സ്ഥാപിച്ചു. ഇവരെല്ലാം ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന് ഒരു കോമ്പറ്റീറ്റർ ആയിരുന്നു. എന്നാലും തൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ അദ്ദേഹം പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ അദ്ദേഹം അവരുടെ മാനുഫാക്ചറിംഗ് ഫെസിലിറ്റി വെസ്റ്റ് ബംഗാളിലെ ഉത്തർപാറയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവിടെ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ തന്നെ ഹിന്ദുസ്ഥാൻ ടെൻ എന്ന കാർ അവർ നിർമ്മിച്ചു. പത്ത് ഹോഴ്സ് പവർ കപ്പാസിറ്റി ഉണ്ടായിരുന്നതുകൊണ്ടാണ് അതിൻ്റെ പേര് ടെൻ എന്ന് നൽകിയത്. ആക്ച്വലി ആ സമയത്ത് യു കെയിൽ ഫേമസ് ആയിരുന്ന ബ്രിട്ടീഷ് കാറായ മോറിസ് ടെന്നിൻ്റെ ബേസിസിലാണ് ഈ കാർ നിർമ്മിച്ചത്. ഇവിടെ നിന്നായിരുന്നു ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൻ്റെ കാർ മാനുഫാക്ചറിംഗ് ജേണി ആരംഭിച്ചത്. ഹിന്ദുസ്ഥാൻ ടെന്നിന് ശേഷം ഈ കമ്പനി ഹിന്ദുസ്ഥാൻ ഫോർട്ടീൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതാണെങ്കിൽ മോറിസ് ഓക്സ്ഫോർഡ് എം ഒയിൽ നിന്ന് ഇൻസ്പയർഡ് ആയിരുന്നു. ഇതാണെങ്കിൽ മാർക്കറ്റിൽ അത്യാവശ്യം പോപ്പുലർ ആവുകയും ചെയ്തു. ആ സമയത്ത് ഹിന്ദുസ്ഥാൻ ടെന്നും ഹിന്ദുസ്ഥാൻ ഫോർട്ടീനും ലക്ഷറി കാറുകളായാണ് കണക്കാക്കിയിരുന്നത്. ഈ കാറുകൾ രാജാക്കന്മാരും ബിസിനസ്സുകാരും വിദേശികളുമാണ് ഉപയോഗിച്ചിരുന്നത്. അതിനുശേഷം കമ്പനി ബേബി ഹിന്ദുസ്ഥാൻ ലോഞ്ച് ചെയ്തു. അത് മോറിസ് മൈനറിൻ്റെ ബേസിസിലായിരുന്നു. മറ്റു കാറുകളെ അപേക്ഷിച്ച് ഈ കാർ സ്പേഷ്യസ് അല്ലാത്തതുകൊണ്ട് ആളുകൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് കമ്പനി ഈ കാർ റീഡിസൈൻ ചെയ്യാൻ ശ്രമിച്ചു. എന്നാൽ അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ബേബി ഹിന്ദുസ്ഥാൻ മാർക്കറ്റിൽ ഒരു പരാജയമായി മാറി. എന്നാലും മറ്റു മികച്ച കാറുകളിലൂടെ ഇന്ത്യൻ ഓട്ടോമൊബൈൽ മാർക്കറ്റിൽ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് ഒരു സ്ട്രോങ് പ്രസൻസ് ഉണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ മോറിസ് ഓക്സ്ഫോർഡ് സീരീസ് ടൂവിൽ നിന്ന് ഇൻസ്പയർഡായി ഹിന്ദുസ്ഥാൻ ലാൻഡ് മാസ്റ്റർ ലോഞ്ച് ചെയ്തു.
അത് ഹിന്ദുസ്ഥാൻ ടെന്നും ഹിന്ദുസ്ഥാൻ ഫോർട്ടീനും പോലെ പോപ്പുലർ ആവുകയും ചെയ്തു. കാരണം അവർ ബേബി ഹിന്ദുസ്ഥാനിൽ ഉണ്ടായിരുന്ന പോരായ്മകളൊക്കെ പരിഹരിക്കാൻ ശ്രമിച്ചിരുന്നു. ഇതേ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര അവരുടെ jeep C J three assemble ചെയ്ത് മാർക്കറ്റിലിറക്കി. ഇതോടുകൂടി ഹിന്ദുസ്ഥാൻ ലാൻഡ് മാസ്റ്റർ പരാജയപ്പെടുമെന്ന് എല്ലാവരും കരുതി. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. കാരണം ഹിന്ദുസ്ഥാൻ ലാൻഡ് മാസ്റ്റർ വളരെ കംഫർട്ടബിളും ലക്ഷൂറിയസുമായ കാറായിരുന്നു. ഇതിന് ജീപ്പുമായി യാതൊരുവിധ സാമ്യവും ഉണ്ടായിരുന്നില്ല. ഇത്രയും സക്സസും നല്ല കാറുകൾ ഇറക്കാൻ സാധിക്കുകയും ചെയ്തിട്ടും ബി എം ബിർള സന്തോഷവാനായിരുന്നില്ല. കാരണം അഫോർഡബിളായ കാർ ഇറക്കണമെന്നുള്ള അദ്ദേഹത്തിന്റെ സ്വപ്നം അപ്പോഴും സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ത്യയിലാണെങ്കിൽ റിസോഴ്സസ് കുറവായിരുന്നതുകൊണ്ട് ഇതുവരെ അവർ ഏതെല്ലാം കാറുകൾ ഇറക്കിയിരുന്നോ അതിന്റെ എല്ലാം പാർട്സ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് കാറുകളുടെ വിലയും കൂടുതലായിരുന്നു. സാധാരണക്കാർക്ക് ഈ കാറുകൾ അപ്രാപ്യവുമായിരുന്നു. അതുകൊണ്ട് എത്രയും വേഗം എല്ലാവർക്കും യാത്ര ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു കാർ ഉണ്ടാക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രയത്നങ്ങളുടെ ഫലമായി ഹിന്ദുസ്ഥാൻ ലാൻഡ് മാസ്റ്റർ ലോഞ്ച് ചെയ്ത് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് ഒരു കാർ കൂടി പുറത്തിറക്കി. ആ കാർ അദ്ദേഹത്തിന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു എന്ന് മാത്രമല്ല, അടുത്ത അഞ്ച് പതിറ്റാണ്ടുകൾ ഇന്ത്യൻ റോഡുകൾ അടക്കി വാഴുകയും ചെയ്തു. ആ കാറിന്റെ പേരാണ് ഹിന്ദുസ്ഥാൻ അംബാസിഡർ. ഇന്ത്യക്കാരുടെ ഒരു വികാരമായിരുന്നു ആ കാർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലാണ് ഈ കാർ ആദ്യമായി ലോഞ്ച് ചെയ്തത്. ഇത് പിന്നീട് മാർക്ക് വൺ എന്നറിയപ്പെട്ടു. ഈ car Morris Oxford series three അടിസ്ഥാനമാക്കിയുള്ളതും ഹിന്ദുസ്ഥാൻ ലാൻഡ് മാസ്റ്ററിന്റെ അപ്ഡേറ്റഡ് വേർഷനുമായിരുന്നു. അക്കാലത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ഡീസൽ കാറായി അംബാസിഡർ മാറി. ഇന്ത്യയിൽ പൂർണ്ണ ഉൽപ്പാദനം നടക്കുന്ന ഒരേ ഒരു കാർ അതായിരുന്നു എന്നതാണ് ഏറ്റവും അതിശയകരമായ കാര്യം. ഈ കാറിന്റെ ലോഞ്ച് ഇന്ത്യൻ ഓട്ടോമൊബൈൽ വിപണിയിൽ ഒരു കോളിളക്കം തന്നെ സൃഷ്ടിച്ചു. കാരണം ഇത് വളരെ സ്പേഷ്യസ് ആയിരുന്നു. ഒപ്പം ഇതിന്റെ വില വളരെ കുറവായിരുന്നു. ഏകദേശം പതിനാലായിരം രൂപ മാത്രമായിരുന്നു അതിന്റെ വില. അതിനുശേഷം ഈ കമ്പനി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജനുവരിയിൽ അംബാസിഡറിന്റെ രണ്ടാമത്തെ മോഡലായ മാർക്ക് ടു പുറത്തിറക്കി. അതിൽ മാർക്ക് വണ്ണിനെ അപേക്ഷിച്ച് tail lamp, brake lamp, interior എന്നിവയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ഈ ഒരു വിജയം കണ്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ കമ്പനി മാർക്ക് ത്രീയും പുറത്തിറക്കി. ഇതൊരു മോഡേൺ ഫീൽ തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഇതിന്റെ ഡിസൈൻ ചെയ്തത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് മാർക്ക് ഫോർ നിരത്തിലിറക്കി. ആദ്യകാലത്ത് ഡീസൽ വാഹനങ്ങൾ പ്രൈവറ്റ് ഓണേഴ്സിന് നൽകുന്നത് സർക്കാർ വിലക്കിയിരുന്നു. അതുകൊണ്ട് തുടക്കത്തിൽ സർക്കാർ ആവശ്യങ്ങൾക്കും ടാക്സികൾക്കും മാത്രമായിരുന്നു ഈ കാറുകൾ ലഭ്യമായിരുന്നത്. ഇതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അംബാസിഡർ നോവയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അംബാസിഡർ എയ്റ്റീൻ ഹൺഡ്രഡ് ക്ലാസിക്കും അവതരിപ്പിച്ചു. ഈ സമയത്ത് അംബാസിഡർ ആളുകൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടതിനാൽ വൻകിട രാഷ്ട്രീയക്കാർക്കും ബിസിനസ്സുകാർക്കും ഒപ്പം മിഡിൽ ക്ലാസ്സുകാർക്കും ഇടയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു കാറായി ഇത് മാറി. കാരണം ഈ കാർ അഫോർഡബിൾ ആയിരുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ പരിതാപകരമായ റോഡുകളിലൂടെയുള്ള യാത്രയും സുഗമമാക്കി. ആ സമയത്തെ പ്രീമിയം ഡിസൈൻ ആയതുകൊണ്ട് ഇതിലെ യാത്ര വലിയ അഭിമാനമായാണ് ആളുകൾ കണ്ടത്. ഇതുകൂടാതെ ഈ കാറിന്റെ വിൽപ്പന വർദ്ധിക്കാനുള്ള മറ്റൊരു കാരണം ഇതിന്റെ അറ്റകുറ്റപ്പണികൾ വളരെ എളുപ്പമായിരുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ എന്തെങ്കിലും ഒരു ചെറിയ തകരാർ വന്നാൽ ഒരു ബേസിക് നോളജുള്ള ഏതൊരു മെക്കാനിക്കിനും അത് എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയുമായിരുന്നു.
ഇക്കാരണത്താൽ പ്രീമിയർ മോട്ടോർ അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് മോട്ടോർ പോലുള്ള കമ്പനികൾ ഒരുപാട് ശ്രമിച്ചിട്ടും അംബാസഡറിൻ്റെ ജനപ്രീതി കുറഞ്ഞില്ല. അംബാസഡർ വ്യാപകമായി ഉപയോഗിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തൊന്ന് കാലയളവിൽ എഴുപത്തൊന്ന് ശതമാനം മാർക്കറ്റ് ഷെയറാണ് ഇവർ നേടിയത്. അങ്ങനെ അംബാസഡറിനെ കിങ് ഓഫ് ഇന്ത്യൻ റോഡ് അഥവാ ഇന്ത്യൻ റോഡുകളുടെ രാജാവ് എന്ന് വിളിക്കാൻ തുടങ്ങി. ഈ ഒരവസരത്തിൽ എങ്ങനെയാണ് ഇത് സാധ്യമായതെന്നും മറ്റു ബ്രാൻഡുകളിൽ നിന്ന് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് ശരിക്കും അത്ര മേന്മയുള്ളതാണോ എന്നെല്ലാം നിങ്ങൾ ചിന്തിച്ചേക്കാം. അതിൻ്റെ ഉത്തരം അല്ല എന്ന് പറയേണ്ടി വരും. ഈ എഴുപത്തൊന്ന് ശതമാനം മാർക്കറ്റ് ഷെയറിന് പിന്നിൽ സർക്കാരിൻ്റെ നയങ്ങൾക്ക് വലിയൊരു പങ്കുണ്ട്. ഉദാഹരണത്തിന് ഇന്ത്യൻ സർക്കാർ താരിഫ് കമ്മീഷൻ അവതരിപ്പിച്ചു. അതുപ്രകാരം ഒരു വിദേശ കമ്പനിയിൽ നിന്ന് കാറുകൾ ഇറക്കുമതി ചെയ്യുന്നതിന് നികുതി ഏർപ്പെടുത്തിയതിനാൽ ഇമ്പോർട്ടഡ് കാറുകൾ വളരെ എക്സ്പെൻസീവായി മാറി. അതേസമയം തന്നെ ഇവിടെ കാറുകൾ അസംബിൾ ചെയ്യുന്ന എല്ലാ വിദേശ കമ്പനികളോടും ഇന്ത്യയിൽ അവരുടെ പ്രവർത്തനങ്ങൾ നിർത്താനും സർക്കാർ ആവശ്യപ്പെട്ടു. ഇത് പ്രാദേശിക ബിസിനസ്സുകൾക്ക് ഗുണം ചെയ്തെങ്കിലും ഫോർഡ്, ജനറൽ മോട്ടോഴ്സ് എന്നിവർക്ക് ഇന്ത്യ വിടേണ്ട അവസ്ഥ വരികയും ചെയ്തു. ഇങ്ങനെ വിദേശ കമ്പനികളുടെ അസാന്നിധ്യം വന്നതോടുകൂടി ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന് ഫോറിൻ കമ്പനികളിൽ നിന്ന് പിന്നീട് അങ്ങോട്ട് കോമ്പറ്റീഷൻ ഉണ്ടായില്ല. അങ്ങനെ അവർക്ക് ഫ്രീ ആയി വളരെ വലിയൊരു കസ്റ്റമർ ബേസ് കിട്ടി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ അംബാസഡർ അവതരിപ്പിച്ചപ്പോൾ അത് വിപണിയിൽ വളരെ ഡ്രമാറ്റിക് ചേഞ്ചാണ് വരുത്തിയത്. ഈ കാറിൻ്റെ വിജയത്തിന് പിന്നിൽ ധാരാളം കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഘടകം വിലയാണ്. വിദേശ കാറുകൾക്ക് സർക്കാർ ധാരാളം നികുതി ചുമത്തിയിരുന്നതുകൊണ്ട് എല്ലാവർക്കും അത് താങ്ങാൻ കഴിയുമായിരുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് അവരുടെ കാർ വെറും പതിനാലായിരം രൂപയ്ക്ക് പുറത്തിറക്കിയപ്പോൾ പണക്കാരെ പോലെ തങ്ങൾക്കും കാറിൻ്റെ ഉടമകളാകാൻ കഴിയുമെന്ന് പലരും കരുതി. ഇതിനു പുറമെ അംബാസിഡറിൻ്റെ ഡിസൈൻ വിദേശത്തെ എക്സ്പെൻസീവ് കാറുകളുമായി ആ കാലഘട്ടത്തിൽ സാമ്യമുള്ളതായിരുന്നു. അതുകൊണ്ട് ഈ കാർ ഒരു ലക്ഷറി വൈബും നൽകി. ഇതിനെല്ലാം പുറമെ നേതാക്കന്മാരും ഈ കാറിന് കൂടുതൽ പബ്ലിസിറ്റി കിട്ടാൻ ഒരു കാരണമായി മാറി. അതായത് എം പിയോ എം എൽ എയോ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ആരുമാകട്ടെ എല്ലാവരും അംബാസിഡർ ഉപയോഗിച്ചു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പോലും അംബാസിഡറിൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെട്ടിരുന്നു. അക്കാലത്ത് പി വി നരസിംഹറാവു, ഇന്ദർകുമാർ ഗുജ്റാൾ, അടൽ ബിഹാരി വാജ്പേയി തുടങ്ങിയ ഇന്ത്യയിലെ എല്ലാ പ്രധാനമന്ത്രിമാരും അവരുടെ ഭരണകാലത്ത് അംബാസിഡർ ഉപയോഗിച്ചിരുന്നതിനാൽ അംബാസിഡർ വിറ്റ മൊത്തം കാറുകളിൽ പതിനാറ് ശതമാനം കാറുകൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പക്കൽ മാത്രമായിരുന്നു. അടുത്തതായി നോക്കിയാൽ കനത്ത നികുതികൾ കാരണം വിദേശ കമ്പനികൾക്ക് ഇവിടെ വലിയ ജനപ്രീതി ലഭിച്ചില്ലെന്ന് നമുക്ക് പറയാം. പക്ഷേ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഈ ടാറ്റയും മഹീന്ദ്രയും ഒക്കെ എന്താണ് ചെയ്തിരുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അവർക്കെന്താ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിനോട് കോമ്പീറ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ലേ? അതിൻ്റെ കാരണം ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് അവരുടെ കാറുകൾ ഉണ്ടാക്കുമ്പോൾ ടാറ്റയും മഹീന്ദ്രയും എല്ലാം ട്രക്കുകളും ജീപ്പുകളും ഒക്കെ നിർമ്മിക്കുന്നതിൻ്റെ പുറകെയായിരുന്നു. അതേസമയം ഇന്ത്യയിലെ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിയെ ശക്തിപ്പെടുത്തുന്നതിനായി ഗവൺമെൻറ് താരിഫ് കമ്മീഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിൽ ഇന്ത്യൻ കമ്പനികളുടെ വളർച്ചയെ തടയുന്ന നിരവധി നയങ്ങളും ഉണ്ടായിരുന്നു. ഉദാഹരണമായി പറഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും ഒരു ബിസിനസ് നടത്തണമെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ വിവിധ വകുപ്പുകളിൽ നിന്ന് നിരവധി ലൈസൻസുകൾ എടുക്കേണ്ടതായി വന്നു.
അക്കാലത്താണെങ്കിൽ അഴിമതി വളരെ കൂടുതലായിരുന്നതുകൊണ്ട് ഒരു വകുപ്പിൻ്റെ കീഴിൽ നിന്ന് തന്നെ ലൈസൻസ് കിട്ടാൻ വർഷങ്ങളെടുക്കുമായിരുന്നു. എന്നാൽ നെഹ്റു സർക്കാരുമായുള്ള നല്ല ബന്ധം കാരണം ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന് അത്തരം പ്രശ്നങ്ങളൊന്നും നേരിടേണ്ടി വന്നില്ല. അതുകൊണ്ട് കമ്പനിക്ക് ഒരു തടസ്സവുമില്ലാതെ അവരുടെ മാർക്കറ്റ് ഷെയർ കൂട്ടാനും സാധിച്ചു. എന്നാൽ എന്തുകൊണ്ടായിരിക്കും ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം അംബാസഡർ ജനപ്രീതി കുറയുകയും പിന്നീട് കമ്പനി അതിൻ്റെ ഉൽപ്പാദനം എന്നേക്കുമായി നിർത്തുകയും ചെയ്തത്? നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇവിടെ വരെ എത്തിയെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളായപ്പോഴേക്കും ഇന്ത്യൻ മാർക്കറ്റ് വിദേശ കമ്പനികൾക്കായിട്ട് ഭാഗികമായിട്ട് തുറന്നു. അതിനുശേഷം മാരുതി ഗവൺമെൻറ്റുമായി സഹകരിച്ച് ഇന്ത്യയിൽ അവരുടെ ഓപ്പറേഷൻസ് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡിസംബർ പതിനാലാം തീയതി ഈ company Maruti eight hundred launch ചെയ്തു. ഇതിൻ്റെ ഡൽഹിയിലെ വില ആ കാലത്ത് ഏകദേശം അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം ആയിരുന്നു. ആ സമയത്ത് അംബാസഡറിൻ്റെ വിലയാണെങ്കിലോ എഴുപതിനായിരം രൂപയോളം ആയിരുന്നു. ഈ വിലയിൽ അംബാസഡർ കാർ എല്ലാവർക്കും അഫോർഡബിൾ ആയിരുന്നുമില്ല. മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ലോഞ്ച് ചെയ്ത സമയത്ത് അതൊരു ഹിറ്റായി മാറുകയും ചെയ്തു. ഈ സമയം തന്നെ മാർക്കറ്റിലുണ്ടായിരുന്ന പ്രീമിയർ പത്മിനി, അംബാസിഡർ എന്നീ വണ്ടികളുടെ വില കൂടുകയും ചെയ്തു. ഒപ്പം ഇവരുടെ കസ്റ്റമേഴ്സ് ആണെങ്കിൽ അത്യാവശ്യം പണക്കാരുമായിരുന്നു. ഈ ഒരു സിനാരിയോ മനസ്സിലാക്കിയാണ് മാരുതി സുസുക്കി ഇന്ത്യയിൽ മിഡിൽ ക്ലാസ്സിനെ ടാർഗറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. ഇതിൻ്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മാരുതി മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ വണ്ടികളായിരുന്നു വിറ്റുകൊണ്ടിരുന്നതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴായപ്പോൾ ഇതിൻ്റെ എണ്ണം ഒരു ലക്ഷത്തി അമ്പതിനായിരം യൂണിറ്റായി വർദ്ധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഏപ്രിലിൽ മാരുതി ബുക്കിംഗ് ഓപ്പൺ ചെയ്തപ്പോൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആളുകൾ പതിനായിരം രൂപ വീതം അഡ്വാൻസ് കൊടുത്ത് പ്രീ ബുക്ക് ചെയ്ത ഒരു സംഭവം ഉണ്ടായിരുന്നു. മാരുതി എയ്റ്റ് ഹൺഡ്രഡ് നൽകിയ കോമ്പറ്റീഷൻ നേരിടാൻ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് ഒരു വലിയ തീരുമാനമെടുത്തു. അസൂസുമായി ചേർന്ന് ഹിന്ദുസ്ഥാൻ കോണ്ടസ എന്ന പേരിൽ ഒരു കാർ ലോഞ്ച് ചെയ്തു. ഇതിന് മോഡേൺ ലുക്കിൻ്റെ ഒപ്പം പല ഫീച്ചേഴ്സും ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ പ്രധാന പ്രശ്നം വിലയായിരുന്നു. ഇതിൻ്റെ ബേസിക് പ്രൈസ് തന്നെ ഒരു ലക്ഷത്തി പതിനായിരം രൂപയായിരുന്നു. ഈ പൈസയ്ക്കാണെങ്കിൽ രണ്ട് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാറുകൾ വാങ്ങാമായിരുന്നു. എന്നാലും പ്രീമിയം കാറ്റഗറിയിൽ അവരുടെ കോണ്ടസ കാർ വളരെ പോപ്പുലർ തന്നെയായിരുന്നു. ആ സമയത്ത് താഴ്ന്നു പോയിക്കൊണ്ടിരുന്ന ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൻ്റെ റെപ്യൂട്ടേഷൻ നിലനിർത്താൻ അവർക്കിത് വലിയൊരു ആശ്വാസമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ഈ കമ്പനി വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോയി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നായപ്പോൾ ഇന്ത്യയിലെ എല്ലാ കമ്പനികളും മോശം അവസ്ഥയിലേക്ക് പോയി. കാരണം ഇന്ത്യയിൽ എക്കണോമിക് ലിബറലൈസേഷൻ ആരംഭിച്ചു. ഇതോടുകൂടി വിദേശ കമ്പനികൾക്ക് ഇന്ത്യയിലേക്ക് പ്രവേശിക്കാൻ അവസരം ലഭിച്ചു. ഈ ഒരു അവസരം മുതലെടുത്ത് ഹ്യുണ്ടായി, ഫോർഡ്, ടൊയോട്ട എന്നീ കമ്പനികൾ ഇന്ത്യയിൽ കാലുറപ്പിക്കാൻ ശ്രമിച്ചു. ഇവരുടെ മികച്ച ഇന്നോവേറ്റീവ് കാറുകൾ കാരണം അംബാസിഡറിൻ്റെ ഡിമാൻഡ് കുറഞ്ഞു വന്നു. ഡിമാൻഡ് കുറയാൻ മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. വളരെ നാളുകളായി ഇന്ത്യൻ മാർക്കറ്റിൽ അംബാസിഡർ ഒരു മൊണോപോളി ക്രിയേറ്റ് ചെയ്തിരിക്കുകയായിരുന്നല്ലോ. അതുകൊണ്ട് അവരുടെ മാർക്കറ്റ് എന്നും അങ്ങനെ തന്നെ പോകുമെന്ന് അവർ കരുതി. അതുകൊണ്ട് തന്നെ ഇന്നോവേഷൻ്റെ പേരിൽ അവർ യാതൊരു മാറ്റങ്ങളും വരുത്തിയില്ല. കസ്റ്റമേഴ്സിലേക്ക് അവർ ഒരേ രീതിയിലുള്ള വണ്ടികൾ തന്നെ വീണ്ടും വീണ്ടും ഇറക്കിക്കൊണ്ടിരുന്നു. എന്നാൽ ആളുകളുടെ അഭിരുചിയോ പതിയെ പതിയെ മാറിക്കൊണ്ടിരുന്നു. ആദ്യമൊക്കെ ആളുകൾ എവിടെയെങ്കിലും പോകാനും വരാനുമുള്ള ഒരു വസ്തുവായി മാത്രമാണ് കാർ കണ്ടിരുന്നത്. പക്ഷെ മാറുന്ന സമയത്തിനനുസരിച്ച് കാറുകൾ ഫാഷൻ്റെയും സ്റ്റാറ്റസിൻ്റെയും സിമ്പലായി മാറുകയായിരുന്നു. ആളുകൾക്ക് വണ്ടിയുടെ ലുക്കും സ്പീഡും മൈലേജും മോഡേൺ ഫീച്ചേഴ്സും ഡിസൈനും എല്ലാം ഒരു മാറ്ററായി മാറി. അതിൻ്റെ നെഗറ്റീവ് ഇമ്പാക്റ്റ് അംബാസിഡറിൻ്റെ വിൽപ്പനയെ സാരമായി ബാധിച്ചു. ഉയർന്നു വന്ന കോമ്പറ്റീഷൻ നേരിടാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് മികച്ചൊരു മൂവ്മെൻറ്റ് നടത്തി. ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സും ജനറൽ മോട്ടോഴ്സും ചേർന്ന് fifty fifty joint venture sign ചെയ്തു. ഇതിൻ്റെ ഭാഗമായി ഇവർ ഒപ്പൽ സീരീസ് കാറുകൾ ലോഞ്ച് ചെയ്തു. ഈ കാർ ഒരു ഫൈവ് സീറ്റർ ആയിരുന്നെങ്കിലും അഞ്ചു പേർക്ക് സുഗമമായി യാത്ര ചെയ്യാനുള്ള അത്ര സ്പേഷ്യസ് ആയിരുന്നില്ല. കൂടാതെ ഇതിൻ്റെ ഓപ്പറേഷണൽ പ്രോബ്ലംസ് കാരണം ഈ കാറിന് വേണ്ടത്ര ശ്രദ്ധ കിട്ടിയതുമില്ല. ഇത് കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തഞ്ച് വരെയുള്ള പീരീഡിൽ ഓപ്പലിൻ്റെ അറുപത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വണ്ടികൾ മാത്രമാണ് അവർക്ക് വിൽക്കാൻ സാധിച്ചത്. അതുകൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് മിത്സുബിഷിയുടെ കൂടെയും ഒരു ജോയിൻറ്റ് വെഞ്ചർ ആരംഭിച്ചു. ഇതിൻ്റെ കീഴിൽ ലാൻസർ, പജീറോ, ഔട്ട്ലൻഡർ തുടങ്ങിയ മികച്ച കാറുകൾ മാർക്കറ്റിൽ കൊണ്ടുവന്നു. തുടക്കത്തിൽ ഇവയെല്ലാം വളരെ പോപ്പുലർ ആയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തായപ്പോൾ ഇവയുടെ ഡിമാൻഡും കുറഞ്ഞു വന്നു. ഒരു വശത്ത് അവരുടെ ജോയിൻറ്റ് വെഞ്ചർ തകർന്നു പോവുകയും മറുവശത്ത് അംബാസിഡർ യാതൊരു ഇന്നോവേഷനും ഇല്ലാതെ മിഡ് നയൻറ്റീസ് വരെ ബ്രിട്ടീഷ് മോട്ടോർ കോർപ്പറേഷൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ഡെവലപ്പ് ചെയ്ത സെയിം എഞ്ചിൻ തന്നെയാണ് അവർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഫെബ്രുവരിയിൽ ദ ഇൻഡിപെൻഡൻറ്റിൽ വന്ന ഒരു ലേഖനം അനുസരിച്ച് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൻ്റെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരുപത്തഞ്ച് വർഷത്തോളം ഇരുന്നൂറ്റമ്പതോളം ആളുകൾ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും ഈ ഇരുപത്തഞ്ച് വർഷത്തോളം ഇവർ എന്തു ചെയ്യുകയായിരുന്നു? ഒരു പിടിയുമില്ല. കാരണം അംബാസിഡറിൻ്റെ ഡിസൈൻ നോക്കിയാൽ അവസാനം ഇറങ്ങിയ അംബാസിഡർ കാറിന് ആദ്യത്തേതിൽ നിന്ന് പുറമേയുള്ള ഡിസൈനിൽ പോലും പറയത്തക്ക വ്യത്യാസങ്ങളുണ്ടായിരുന്നില്ല. ലോഞ്ച് ചെയ്ത പുതിയ കാറുകളിൽ പോലും ഒരു തരത്തിലുള്ള അഡ്വാൻസ് ടെക്നോളജി അവർ ഉപയോഗിച്ചിരുന്നില്ല. ഇതിൻ്റെ എല്ലാം വാസ്തവം എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റിൽ അംബാസിഡർ മാത്രം ഓപ്ഷനായിരുന്ന കാലത്ത് അവരുടെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ നടന്നു പോന്നു. എന്നാൽ ഫോറിൻ ബ്രാൻഡ് കാറുകൾ വന്നപ്പോൾ ആളുകൾക്ക് കൂടുതൽ ഓപ്ഷനുകൾ കിട്ടാൻ തുടങ്ങി. അങ്ങനെയുള്ളപ്പോൾ എന്തിനാണ് ഒരു മാറ്റവുമില്ലാത്ത ഒരേ തരത്തിലുള്ള കാറുകളിൽ കാലങ്ങളോളം യാത്ര ചെയ്യുന്നത്? രണ്ടായിരത്തി പതിനാലിൽ ഇങ്ങനെ ഒരു വാർത്ത കേട്ടു, കമ്പനി അവരുടെ ഇരുന്നൂറ്റി നാൽപ്പത് എംപ്ലോയീസിനെയും പുറത്താക്കിയെന്ന്. കൂടാതെ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇവരുടെ വെസ്റ്റ് ബംഗാളിലെ ഉത്തർപാറയിലെ പ്ലാന്റും അടച്ചുപൂട്ടി. ഈ പ്രശ്നങ്ങളുടെ എല്ലാ ഇടയിൽ രണ്ടായിരത്തി പതിനേഴിൽ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് അവരുടെ അംബാസിഡർ എന്ന ബ്രാൻഡ് വെറും എൺപത് കോടി രൂപയ്ക്ക് ഫ്രഞ്ച് ഓട്ടോ മാനുഫാക്ചറായ പെഴോട്ടിന് വിറ്റു. ഇത് കിങ് ഓഫ് ഇന്ത്യൻ റോഡ് എന്നറിയപ്പെട്ടിരുന്ന അംബാസിഡറിൻ്റെ വേദനിപ്പിക്കുന്ന അവസാനമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് ഒരു വളരെ വലിയ സന്തോഷ വാർത്ത പുറത്തുവിട്ടു. പെഴോട്ടുമായി ചേർന്ന് പുതിയ ഡിസൈനോടുകൂടി അംബാസിഡർ വീണ്ടും മാർക്കറ്റിൽ ഇറങ്ങാൻ ആഗ്രഹിക്കുന്നു അത്രേ. ഇതിനുവേണ്ടിയുള്ള അഡ്വാൻസ് സ്റ്റേജിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് അവർ പറഞ്ഞു. ഒരുപക്ഷെ ഭാവിയിൽ തൊണ്ണൂറുകളിലെ പോലെ, എന്നാൽ പുതിയ മുഖച്ഛായയിൽ നമ്മുടെ നിരത്തുകളിൽ വീണ്ടും അംബാസിഡർ എന്ന ബ്രാൻഡിൻ്റെ പുതിയ കാറുകൾ കാണാൻ സാധിച്ചേക്കാം. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? അംബാസിഡർ വീണ്ടും ലോഞ്ച് ചെയ്യുമോ? ലോഞ്ച് ചെയ്താൽ തന്നെ ആളുകൾ അത് അക്സെപ്റ്റ് ചെയ്യുമോ? നിങ്ങളുടെ അഭിപ്രായം അറിയാൻ ആഗ്രഹമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിവുകളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്തിയാൽ അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. ഇത്രയുമാണ് ഈ വീഡിയോയിൽ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. വീഡിയോ കണ്ടതിന് നന്ദി.